ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone 9447593311.
ചേലക്കരയിൽ വോട്ടർ പട്ടിക പരിശോധനയിൽ വൻ ക്രമക്കേട്. ജീവിച്ചിരിക്കുന്നയാൾ മരിച്ചതായി chelakkara ഗ്രാമപഞ്ചായത്തിന്റെ വിചിത്ര കണ്ടെത്തൽ. 17-ാം വാർഡ് തോന്നൂർക്കര നെല്ലിക്കുന്നത്ത് ശങ്കരൻ എന്ന 72-കാരനാണ് താൻ മരിച്ചിട്ടില്ല എന്ന് കാണിച്ച് ഗ്രാമപഞ്ചായത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി റൈറ്റ് വിഷൻ ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. വോട്ടർ പട്ടികയിൽ നിന്നും പേര് വെട്ടാനായി മരണപ്പെട്ടവരുടെ പട്ടികയിൽ ശങ്കരന്റെ പേര് ഉൾക്കൊള്ളിച്ചാണ് ലിസ്റ്റ് പുറത്തിറക്കിയത്. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജയലക്ഷ്മി പുറത്തിറക്കിയ ലിസ്റ്റ് റൈറ്റ് വിഷൻ ന്യൂസിന് ലഭിച്ചു. ആര് ആരോട് ചോദിച്ചാണ് മരിച്ചവരുടെ ലിസ്റ്റിൽ തന്റെ പേര് എഴുതി ചേർത്തത് എന്നും ജീവിച്ചിരിക്കുന്ന തന്നെ എന്ത് കാരണം കൊണ്ടാണ് അപമാനിച്ചത് എന്നും ഗ്രാമപഞ്ചായത്തിനോട് ശങ്കരന്റെ ചോദ്യം.
എൻ്റെ പേര് ശങ്കരൻ. എൻ്റെ വയസ്സ് 72. ഇന്ന് മറ്റേ വോട്ടർ പട്ടികയിൽ പഞ്ചായത്തിൽ കുറേ മരിച്ച ആൾക്കാരുടെ പേരുകൾ വന്നിട്ടുണ്ടെന്ന് പറയണു. അതിൽ എൻ്റെ പേര് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് എന്ത് കാരണത്താണ് ഉൾപ്പെടുത്തിയെന്നുള്ളത് എനിക്കറിയണം. കാരണം ഞാൻ ഇന്നും ഇപ്പോൾ ഈ ജീവിച്ചിരിക്കുന്ന ഈ മനുഷ്യനെ നിങ്ങൾ മരിച്ചു എന്ന് പറയാൻ കാരണം എന്താണ്? എന്താ അടിസ്ഥാനത്തിലാണ്? നിങ്ങൾ അന്വേഷിച്ചോ? അന്വേഷിച്ചിട്ടാണോ നിങ്ങൾ ഈ പണി ചെയ്തത്? നിങ്ങൾ അന്വേഷിക്കേണ്ട ചുമതല നിങ്ങൾക്കില്ലേ? നിങ്ങൾ എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? അന്വേഷിക്കാണ്ട് നിങ്ങൾ ഈ തെണ്ടിത്തരം ചെയ്യാൻ പാടുണ്ടോ? നിങ്ങൾ ആ അക്രമം നിങ്ങൾ ചെയ്യണത്? എനിക്കിതിന് പരിഹാരം കാണണം. പരിഹാരം കണ്ടേ പറ്റുള്ളൂ. എനിക്ക് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പേര് വോട്ടർ പട്ടികയിൽ വരണം. വന്നില്ല എന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടുകളുണ്ടാവും. ഞാനെവിടെ മരിച്ചത്? നിങ്ങൾ മരിച്ച ആളാണ് ഇപ്പോൾ ഈ കാണുന്നത്. നിങ്ങളറിയാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ ഈ ഞങ്ങളിത് വിളിച്ച് കൂട്ടി ഇത് ചെയ്യുന്നത്. നിങ്ങളറിയണല്ലോ.
എന്തുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ വിളിച്ച് ഒന്ന് വിളിച്ച് അന്വേഷിച്ചൂടെ? എത്ര ആൾക്കാരുണ്ട് നാട്ടിൽ ഇങ്ങനെ ആൾ മരിച്ചിട്ടുണ്ടോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് നിങ്ങൾക്ക് അന്വേഷിക്കാൻ എന്താ ഇത്ര ബുദ്ധിമുട്ടുണ്ടായത്? ഈ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഈ പണിക്ക് നിൽക്കരുത്. നിങ്ങൾ ഈ പണി വിട്ട് നിങ്ങൾ ഒഴിഞ്ഞു പോവേ, വേറെ ആൾക്കാർ വന്ന് പുറന്തോട്ടെ, അന്വേഷിക്കാൻ കഴിവുള്ളവർ വന്ന് അന്വേഷിച്ചോട്ടെ. അതാണ് നിങ്ങൾക്ക് അന്വേഷിക്കാൻ വിഷമമാണെങ്കിൽ വേണ്ട, നിങ്ങൾ വിട്ടു പോകും ഇതൊക്കെ. അല്ലാണ്ട് നിങ്ങൾ ഈ വെറുതെ വെറുതെ വർത്തമാനം പറഞ്ഞ് മറ്റുള്ളവരെ അപമാനിക്കാൻ മെനക്കെടുകയാണോ നിങ്ങൾ? എന്നെ മരിച്ചു പറഞ്ഞ് അപമാനിക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് എന്താ? എന്ത് കാരണമുണ്ട്?
താൻ മരിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം വാർഡ് മെമ്പർക്ക് പോലും അറിയില്ലേ എന്നും ശങ്കരൻ വിമർശനമായി ചോദിച്ചു.
പഞ്ചായത്താണ് ഇത് നീക്കം ചെയ്തതെന്നാ പറയണു. പഞ്ചായത്ത് നീക്കം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്, മറ്റുള്ള മെമ്പർമാരുണ്ട്, അതേമാതിരി ഇവിടെ 17-ാം വാർഡ് മെമ്പറുണ്ട്. ഈ 17-ാം വാർഡ് മെമ്പർക്ക് ഇതറിയില്ലേ ഞാൻ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്നുള്ളത്? മറ്റേ ഈ 17-ാം വാർഡ് മെമ്പർക്ക് അറിയില്ലേ? ഞാൻ മരിച്ചുള്ള ഈ 17-ാം വാർഡ് മെമ്പർ ഇവിടെ വന്ന് എന്നെ കാണില്ലേ? എൻ്റെ ശവം കാണില്ലേ? എന്തുകൊണ്ട് കണ്ടിട്ടില്ല? ഞാൻ എന്തുകൊണ്ട് നീ ഈ മെമ്പർ അറിഞ്ഞില്ല? ഈ 17-ാം വാർഡ് മെമ്പർ പിന്നെ എന്തിനാ ഈ വർക്ക് നടക്കണത്? ഇതൊക്കെ ഒഴിവാക്കി പോയി വീട്ടിൽ പോയിരുന്നൂടെ അവർക്ക്? ഈ മെമ്പർമാർക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് തോന്നിവാസം ഇവർ ചെയ്യുന്നത്?
ഇന്ത്യയിൽ തന്നെ വോട്ടർ പട്ടിക തിരിമറി വിവാദമായ സമയത്താണ് ഇങ്ങ് ചേലക്കരയിലും വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ജീവിച്ചിരിക്കുന്നയാളെ മരിച്ചവരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി LDF ഭരിക്കുന്ന chelakkara ഗ്രാമപഞ്ചായത്തിന്റെ ഗുരുതര വീഴ്ച ഉണ്ടായിരിക്കുന്നത്.